ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രനും ആകാശും കൂടി വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് ആകാശും മീനാക്ഷിയുടെ അച്ഛനും. ആ സമയത്താണ് ദാസമാമ കയറി വരുന്നത്. ചെറിയ മാമയില്ലേ, പുള്ളിക്കാരൻ വന്നിട്ട് ആഹാ ഇയാളിപ്പോൾ ഇവിടെ തന്നെ സ്ഥിരതാമസം ആയോ, വീടും കടയൊന്നും വേണ്ടേ? അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഇത് എൻ്റെയും കൂടെ വീടല്ലേ. ഓ ഫുൾ അവകാശം കൂടെ എടുത്തൂലോ, അല്ല പുറത്ത് കിടക്കണ കാറാരുടെയാ? അപ്പം മീനാക്ഷിയും മീനാക്ഷിയുടെ അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വന്നോളൂ. രവീന്ദ്രൻ പറഞ്ഞു, മീനാക്ഷിയുടെ അമ്മ ഇങ്ങനെ പറഞ്ഞു, അത് ആകാശിനും മീനാക്ഷിക്കും കൂടിയിട്ട് വാങ്ങിച്ചു കൊടുത്ത കാറാണ്. അയ്യോ, മല്ലിയും മുളകും പൊതിഞ്ഞു കൊടുക്കുന്നവന് കിട്ടിയൊരു ഭാഗ്യം കണ്ടില്ലേ എന്നും പറഞ്ഞിട്ട് ഒരു കളിയാക്കിയുള്ള വർത്താനം കേട്ടോ. അപ്പോഴേക്കും ദേഷ്യം വന്നു രവീന്ദ്രൻ. രവീന്ദ്രൻ ചാടി എഴുന്നിട്ടിട്ട്, എന്താണോ താനീ പറയുന്നത്, എൻ്റെ മകനാണ് ഇവൻ, മല്ലിമുളകും പൊതിഞ്ഞു കൊടുക്കുന്ന അവൻ്റെ തൊഴിലാ, അതിനിപ്പോൾ എന്താ ഇത്ര കുറച്ചിൽ എന്നും ചോദിച്ചുകൊണ്ട് ഈ ആകാശിനെ സപ്പോർട്ട് ചെയ്ത് ദാസമാമയെ അവിടെ നിന്ന് അടിച്ചിറക്കുക. ഇപ്പം ഇറങ്ങിക്കോണം, ഇപ്പം ഇറങ്ങിക്കോണം, എൻ്റെ മകനെ ഇവിടെ വന്ന് താഴ്ത്തിക്കെട്ടി ആ ഒരു ഇത് ഇവിടെ വേണ്ട. ആകാശിന് മീനാക്ഷിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ, പ്രത്യേകിച്ച് ആകാശിന് തനിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചല്ലോ ഇങ്ങനെ, ആ ഒരു സന്തോഷത്തിലാണ് ആകാശ്. അത് ആകാശ് പറയുകയും ചെയ്തു, എന്നെ അങ്കിൾ അംഗീകരിച്ചതിൻ്റെ സൂചനയാണല്ലോ അങ്കിൾ ഈ ചെയ്തത്, എനിക്ക് വേണ്ടിയിട്ട് അങ്കിളുടെ ഏറ്റവും അടുത്ത ബന്ധുവിനെ തന്നെ പുറത്താക്കിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. രവീന്ദ്രനും മീനാക്ഷിയും ആകാശും ഒക്കെ ഭയങ്കര സന്തോഷത്തിൽ. എടാ നീ എൻ്റെ മോനല്ലേടാ, നിങ്ങളെ ഇവിടെ കഴിയേണ്ടവരാ ഞങ്ങളുടെ മക്കള് ഏട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയും കൂടെ ആ ഒരു കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക മക്കളെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവിയാണ് കേട്ടോ. ദേവി പോകുന്നതിന് മുമ്പ് ശ്രീകലയോട് എനിക്കൊരു 1000 രൂപ വേണമായിരുന്നു. 1000? അയ്യടി, എന്തിനാ 1000 ആക്കി ചുണുക്കിയത്? 5000 തരായിരുന്നല്ലോ, 1000 രൂപ വേണം പോലും. ആനന്ദേട്ടൻ തരില്ലേ ചേച്ചി? അപ്പം ചേച്ചി ആവശ്യം എന്തിനാന്നൊക്കെ ചോദിക്കും. ചേച്ചിയുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ പറയണം. അതെ, എന്താന്ന് വെച്ചാൽ മീനുവിൻ്റെ വീട്ടിൽ പോയിട്ട് വരുമ്പോഴേക്കും മീനുവിൻ്റെ ആരാണ്ട് കൊണ്ടു കൊടുത്താന്ന് പറഞ്ഞ് ഗൾഫിലെ ചോക്ലേറ്റും അതും ഇതൊക്കെ കൊണ്ട് കൊടുത്തുന്നേ. ആ എനിക്കിവിടെ നിന്ന് എന്തെങ്കിലും കൊടുക്കണം. ഇന്നലെ മീനു എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുത്തു. എനിക്കാണെങ്കിൽ ആകെ സങ്കടമായി. ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. ഞാൻ തിരിച്ചൊരു നമ്പർ ഇടാൻ പോവാ. എന്ത് നമ്പറാ? ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് ഞാൻ കുറച്ച് ചോക്ലേറ്റ് മേടിക്കും. എന്നിട്ട് അറബിയൊക്കെ എഴുതിയ കിറ്റ് മേടിക്കണം. നമ്മുടെ ഏതെങ്കിലും മാമനോ മച്ചമ്പിയൊക്കെ കൊണ്ടുവന്നതാണെന്നും പറഞ്ഞ് മുട്ടായി സ്പ്രേ ഒക്കെ അടിച്ച് അങ്ങോട്ട് കൊണ്ട് കൊടുക്കണം. എനിക്ക് താഴാൻ വയ്യ. ഹോ, ആ മീനാക്ഷി പെണ്ണിനെ കൊണ്ട് മുടിഞ്ഞ ശല്യമായല്ലോ എന്ന് ഉദയഭാനു. അപ്പം ദേവി പറഞ്ഞു, ശരിയാട്ടോ, മീനു നമുക്ക് പാരയാണോ എന്ന് എനിക്കൊരു തോന്നല.
പിന്നെ അവളെ തോൽപ്പിക്കണം എന്നൊരു തോന്നലും. അപ്പോൾ വിദ്യ പറഞ്ഞു, ചേച്ചി പറഞ്ഞത് ന്യായമായ കാര്യമാണ്, ചേച്ചിയുടെ അഭിമാനം താഴ്ന്നു പോകാൻ പാടില്ല. എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ടും സാധനം കൊണ്ടുപോകണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാശ് ചോദിച്ചത്. അതിന് എൻ്റെ ഈ കാശ് വേണ്ടേന്നും ചോദിച്ചു ഉദയഭാനു, ശ്രീകല. അപ്പോൾ വിദ്യ പറഞ്ഞു, 500 രൂപ ഞാൻ തരാം, 500 രൂപ അമ്മയുടെ. അപ്പോൾ ഞാൻ എവിടെ നിന്ന് തരാനാ? എന്നാ ഒരു കാര്യം ചെയ്യാം, കുറച്ച് വില കുറഞ്ഞ മിഠായി മേടിക്കാൻ ചേച്ചി, കവറ് തിളക്കമുള്ളതായിക്കോട്ടെ, കവർ കളർഫുള്ളായിട്ടിരുന്ന അകത്തുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മുടെ മിത്ര ഇങ്ങനെ ജനലിലൂടെ പുറത്തേക്കൊക്കെ നോക്കി നിൽക്കുന്ന പിന്നെ കാണിക്കുന്നത്. ആര് വന്ന് മിത്രയെന്ന് വിളിച്ചതും മിത്ര ഞെട്ടിപ്പോയിട്ടോ. എൻ്റെ പൊന്നു മിത്ര, ഇങ്ങനെ നീ പാനിക്കാവല്ലേ, നീ ഇങ്ങനെ ടെൻഷനാവല്ലേ, നമുക്ക് പോലീസിനോടെല്ലാം തുറന്ന് പറയാം ആര്യ, കുറ്റം ഏറ്റെടുക്കാം, അല്ലാതെ എനിക്കിങ്ങനെ പോകാൻ പറ്റുന്നില്ല, ആകെ ഒരു വെപ്രാളം പോലെ, മിഥുൻ മരിച്ചിട്ടുണ്ടാകും, അന്വേഷിച്ച് കണ്ടെത്തി നമ്മുടെ അരികിലേക്ക് എത്തുന്നത് വരെ നമുക്ക് കാത്തിരിക്കണോ, നമുക്ക് പോലീസിൻ്റെ പിടിയിൽ എന്തായാലും ആകും, നമുക്ക് രക്ഷയില്ല, നമുക്ക് കുറ്റമേറ്റ് നമ്മൾ നടന്ന കാര്യങ്ങൾ തുറന്ന് പറയാം, അപ്പം ശിക്ഷയിൽ ഇളവെങ്കിലും കിട്ടും. എൻ്റെ പൊന്നു മിത്ര, നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നുണ്ടാക്കല്ലേ, അവൻ മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഉണ്ടാകും, മനസ്സിൻ്റെ ടെൻഷൻ എന്നെ കൊണ്ട് താങ്ങാൻ വയ്യ. അപ്പോഴേക്കും മിത്രയോട് ആര്യൻ പറഞ്ഞു, ഇല്ല, നമ്മൾ എങ്ങോട്ടും പോവില്ല, നമ്മൾ ഇവിടെ തന്നെ കഴിയും, അല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങോട്ടേലും മാറി നിൽക്കാം. പറ്റില്ല ആര്യ, ഒളിവിൽ കഴിയാനൊന്നും എനിക്ക് പറ്റില്ല, ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്ക് ഒളിച്ച് ഓടാൻ പറ്റില്ല, ശിക്ഷ നമുക്ക് അനുഭവിച്ച് തന്നെ തീർക്കണം ജീവിതകാലം മുഴുവനെങ്കിൽ. അങ്ങനെ നമുക്കൊരു കുടുംബജീവിതം വിധിച്ചിട്ടില്ല എന്ന് കരുതാം ആര്യ. അപ്പോഴേക്കും ആര്യൻ ചോദിച്ചു, അങ്ങനെ കരുതാൻ പറ്റുമോ? ഇതുവരെ ഒരു കുടുംബജീവിതം നയിച്ചിട്ടില്ല നമ്മൾ, ഇനിയെങ്കിലും വേണ്ടേ മിത്ര നമുക്കൊരു ജീവിതം? ഇതിൽ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. മിഥുൻ ഒരു ചതിയനും വഞ്ചകനുമായിരുന്നിട്ട് കൂടി നമ്മൾ അവനോട് യാചിക്കാനാണ് പോയത് നമ്മുടെ ജീവിതം തിരിച്ചു തരാനായിട്ട്. പക്ഷേ അവനത് ചെയ്തില്ലല്ലോ, അതുകൊണ്ടല്ലേ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. അപ്പം മിത്ര പറഞ്ഞു, ഞാൻ കാരണം ആര്യനും അപകടത്തിലായില്ലേ? മിത്രേ, നമുക്കിടയിൽ നീയും ഞാനും ഒന്നും ഇല്ല, നമ്മളൊന്നാണ്. നിനക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് എനിക്കുമാണ്, അതുപോലെ നിനക്ക് സന്തോഷം വന്നാൽ അത് എൻ്റെയും സന്തോഷമാണ്. ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, എങ്ങോട്ട് പോവാ? ഞാൻ ആ പ്രശ്നം നടന്ന സ്ഥലത്തൊന്ന് പോയി നോക്കിയിട്ട് വരാം. വേണ്ട ആര്യ, അങ്ങോട്ടേക്ക് പോകണ്ട, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാ. ആര്യൻ പോകണ്ട, ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ. വേണ്ട ആര്യ, അത് അപകടമാ, പോലീസുകാരാരെങ്കിലും ആൾക്കാർ ഒക്കെ ഉണ്ടാകും, ഞാൻ കുറച്ച് മാറി നിന്ന് അന്വേഷിക്കാം, ഞാൻ എന്തൊക്കെയാണ് നടക്കണമെന്ന് കണ്ടിട്ട് വരാടി എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ പോവുകയാണ്. മിത്രയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനായി. ഈ ടെൻഷൻ കൊണ്ട് മിത്ര പ്രശ്നം ഉണ്ടാക്കും. എന്തായാലും ആര്യൻ പുറത്തിറങ്ങി മുറ്റത്തെത്തിയില്ല. മിത്ര ഓടി വന്നിട്ട്, വേണ്ട ആര്യ, പോണ്ട ആര്യ, എനിക്ക് പേടി ആര്യ എന്നും പറഞ്ഞുകൊണ്ട്, എൻ്റെ പൊന്നു മിത്രേ, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് സംശയം ഉണ്ടാക്കല്ലേ, ഇല്ല, ആരും ഇല്ലാതെ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ കഴിയാൻ എനിക്ക് പറ്റില്ല ആര്യ, പ്ലീസ്. ദേ നോക്ക്, നീ കാര്യങ്ങൾ അവതാളത്തിലാക്കരുത്.
നീ ആ കേസ് വിട്, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ വണ്ടി എടുത്തുകൊണ്ട് പോവുക. അങ്ങനെ ആര്യൻ ആ സ്ഥലത്ത് വന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഒരു വഴിപോക്കൻ അതിലേ വരുന്നത്. എന്നിട്ട് ഇവൻ്റെ പുറകിനിങ്ങനെ വന്നിട്ട്, ഹലോ, ഇതാരാ ഇത്, ഇതെന്താ ഇത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പെട്ടെന്ന് ആര്യനൊന്ന് ഞെട്ടി കേട്ടോ. അല്ല, നിങ്ങളെന്താ ഇവിടെ? ഇതേ വിജനമായ സ്ഥലമാണ്, ആൾക്കാരെയൊക്കെ തല്ലിക്കൊണ്ടുകൊണ്ടിടുന്ന സ്ഥലമാണ്, നീ താനെന്താണോ ഇവിടെ എന്നൊക്കെ ഒരു വഴിപോക്കൻ ഇങ്ങനെ ചോദിക്കുക. അത് എൻ്റെ ഒരു 100 രൂപ കളഞ്ഞു പോയി, ഞാനത് നോക്കാൻ വേണ്ടി വന്നതാ. അല്ല, നേരത്തെ ഇവിടെ വന്നാലല്ലേ കളഞ്ഞു പോവുള്ളൂ, ആരെങ്കിലും തല്ലിക്കൊല്ലിടാൻ വന്നതാണോ? അപ്പം ആര്യൻ പെട്ടെന്ന് പറഞ്ഞു, അതെ ഞാനൊരു റിയൽ എസ്റ്റേറ്റ് ഒരു ബിസിനസ്സൂടെ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇവിടെ സ്ഥലം കൊടുക്കാനുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ആൾക്കാരെ തല്ലിക്കൊന്നിടുന്ന സ്ഥലമാണോ ഇത്? അപ്പോൾ വിലയൊന്നും കിട്ടില്ല അല്ലേ, ആരും വാങ്ങിക്കില്ല അല്ലേ എന്നൊക്കെ ആര്യൻ ഇങ്ങനെ ചോദിക്കുകയാണ്. മാത്രമല്ല, ഈയിടെ വല്ലതും ആരെങ്കിലും തല്ലിക്കൊന്ന് വല്ല ബോഡി കിട്ടിയായിരുന്നോ? ആ 2 മാസം മുന്നേ. അല്ല, എന്തോ ചുറ്റിക്കളിയുണ്ടെന്ന് തോന്നുന്നല്ലോ. അയ്യോ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, എന്താണെന്ന് അറിയണമല്ലോ, ഇവിടെ സ്ഥലം മേടിക്കണമെങ്കിലേ. അങ്ങനെ പോകാൻ തുടങ്ങുകയാണ്. ഞാൻ പോട്ടെ ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ പോകാൻ തുടങ്ങിയപ്പോഴേക്കും ഒന്ന് നിന്നേ, ഞാൻ ഈ മുഖം ഒന്ന് നോക്കി വെക്കട്ടെ, കാരണം പോലീസ് വല്ലതും വന്നാൽ എനിക്കൊന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. ആര്യനൊന്നും മിണ്ടി, ആര്യൻ വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോവാ. പിന്നെ കാണുന്നത് നമ്മുടെ ആര്യൻ വണ്ടി എടുത്തുകൊണ്ട് പെട്ടെന്ന് സ്പീഡിൽ ഇങ്ങനെ വരികയാണ്. ആ സമയത്താണ് പെട്ടെന്ന് ബാലൻ്റെ വണ്ടിയായിട്ടൊന്ന് കൂട്ടിയിടിക്കാൻ പോകുന്നത്. രണ്ടുപേരും രണ്ട് വഴിക്കുന്ന വന്നാണ് കേട്ടോ. നീ എന്താ ഈ വഴിക്ക്? അല്ല, അച്ഛനെന്താ ഇവിടെ എന്ന് ആര്യനും ചോദിച്ചു. അല്ല, ഞാൻ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ എന്ന് ആര്യൻ പറഞ്ഞു. ആരെ കാണാനായിട്ട്? ഇവിടെ ഒരാളെ കാണാൻ. അല്ല, നീ ഇപ്പം ജോലിക്ക് പോകുന്നില്ലേ? ആ ഉണ്ട്. അല്ല, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവൻ്റെ പരിഭ്രമം കണ്ട് ബാലൻ ചോദിക്കുക. എനിക്കറിയാം നിനക്കൊക്കെ എന്തോ പ്രശ്നമുണ്ടെന്ന്. ഇല്ല അച്ഛാ, ഒന്നുമില്ല. അല്ല, മിത്രയും വല്ലാണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങണ്ട, സ്ഥലം അത്ര ശരിയല്ല. അപ്പോഴേക്കും പെട്ടെന്ന് ആര്യനൊന്നും മിണ്ടാതെ, ആ എന്നും തർക്കുത്തരം പറയുന്ന ആളെന്താ ഇന്നും മിണ്ടാണ്ട് നിൽക്കുന്നത്? അപ്പം ഞാനങ്ങനെ വഴക്കൂടുന്ന ആളൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് ഗോമതി സാരിയും ഒക്കെ മടക്കി ഇങ്ങനെ വെക്കുക. അപ്പോഴാണ് ദേവി വന്നത് അമ്മേന്ന് വിളിച്ചുകൊണ്ട്. വീട്ടിലെല്ലാവർക്കും സുഖാണോ? ഓ സുഖാണോന്നോ? ദാ ആദ്യം ഇതങ്ങോട്ട് എടുത്തേ. ഇതെന്താ? എന്താ ഇതെന്നൊക്കെ ഞാൻ പിന്നെ പറയാം, ആദ്യം ഇതങ്ങോട്ട് എടുത്തേ. ചോക്ലേറ്റ് ആണ് കേട്ടോ. എന്നിട്ട് ഇത് കഴിക്ക്. അയ്യോ മോളെ, ഞാനിപ്പോൾ ആഹാരം കഴിച്ചതേ ഉള്ളൂ, ഉടനെ കഴിക്കുന്നില്ല. ദേ പറഞ്ഞതനുസരിച്ചില്ലേ നല്ല തല്ല് മേടിക്കും. അങ്ങോട്ട് കഴിച്ച്, അങ്ങോട്ട് ചോക്ലേറ്റ് കഴിക്കാനുള്ള വയറൊക്കെ ഉണ്ട്, അങ്ങോട്ട് കഴിക്കുക, അങ്ങോട്ട് കഴിക്കുക, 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 വലിച്ച് പറിച്ചങ്ങോട്ട് കഴിക്കുക എന്നും പറഞ്ഞ് ഗോമതിയെ കൊണ്ട് കഴിപ്പിക്കുകയാണ് കേട്ടോ. കൊള്ളാവോ? ആ കൊള്ളാം കൊള്ളാം, അത്രേ ഉള്ളോ? അടിപൊളിയല്ലേ, സൂപ്പറല്ലേ, നാവേ കൂടി ചോക്ലേറ്റ് അലിഞ്ഞു പോകുന്നവര് തോന്നണില്ലേ? ആ കൊള്ളാം കൊള്ളാം. എന്നാ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, അന്നേ മീൻ കൊണ്ടുവന്ന ചോക്ലേറ്റിനേക്കാളും നല്ലതാണോ?
അല്ല, നീ കാര്യം പറ മോളെ. അല്ല, എൻ്റെ ഇളയമ്മാവനെ അങ്ങ് ഷാർജയിൽ നിന്ന് വന്നായിരുന്നു. ഷെയ്ക്കിൻ്റെ തൊട്ടടുത്ത ആളെയാ. അമ്മ കേട്ടിട്ടില്ലേ ഷാർജ ഷെയ്ക്കിന്ന്? ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. അത് തന്നെ, ഷെയ്ക്കിന് എന്തിനും ഏതിനും അമ്മാവൻ തന്നെ വേണമെന്ന് വെച്ചാൽ അശോ, അമ്മാവനെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഓ സുധാകർജി മാഫി മുഷ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം പറച്ചില്ല. അമ്മാവൻ വരുന്നു എന്നറിഞ്ഞിട്ട് ഷെയ്ക്ക് പ്രത്യേകം കൊടുത്തയച്ച ചോക്ലേറ്റാ. ആണോ? പക്ഷെ ഇവിടെയൊക്കെയുള്ള കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ രുചിയാ. അതാണിതിൻ്റെ പ്രത്യേകത. ഈ വീട്ടിലെ ഓണെന്നൊക്കെ പറഞ്ഞ പോലെ നാട്ടിലെ ചോക്ലേറ്റ് എന്നാ ഇതിന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ രുചിയും കിട്ടും എന്ന സംഭവം അങ്ങ് വിദേശത്തുള്ളതാ. സംഗതി എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ആ, അവളുടെ ഇളയച്ചൻ കൊണ്ടുവന്ന് തട്ടിക്കുട്ടി ചോക്ലേറ്റ് എവിടെ? എൻ്റെ അമ്മാവൻ കൊണ്ടുവന്ന സൂപ്പർ ചോക്ലേറ്റ് എവിടെ? അപ്പോൾ മോൾക്ക് വിദേശത്ത് ഒരുപാട് ബന്ധുക്കളുണ്ടോ? ഉണ്ടോ? ഉണ്ടോന്നോ? അമേരിക്കയിൽ ചെന്ന് ചുമ്മാ റോഡിലൂടെ നടക്കുമ്പോൾ 10 പേരെ കണ്ടുമുട്ടിയാൽ അതിൽ 5 പേര് ഞങ്ങളുടെ കുടുംബക്കാരായിരിക്കും. എന്ന് വെച്ചാൽ അമ്മ ഇതാരോടും പറയുമൊന്നും വേണ്ട, നമ്മളൊരു ലാളിത്യമൊക്കെ കാണിക്കണ്ടേ. എന്തായാലും മീൻ വരട്ടെ, ചോക്ലേറ്റൊക്കെ കൊടുക്കണം, എന്നിട്ട് അവളുടെ അഭിപ്രായം എനിക്കൊന്ന് അറിയണം എന്നും പറഞ്ഞുകൊണ്ട് ദേവി അങ്ങ് പോവാണ്. ഗോമതിക്ക് കാര്യം മനസ്സിലായി. ഗോമതി നിന്ന് ചിരിക്കുക. ആ, സാരമില്ല, പോട്ടെ. മിത്രയാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ റൂമിലിരുന്നിട്ട് ആ അവനെ കൊന്നതും ഒക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, ഇതും മരിച്ചു കിടക്കുന്നതൊക്കെ. ദേവി വന്ന് അടുത്ത് നിന്നിട്ട് മിത്ര ചോക്ലേറ്റ് എന്ന് പറഞ്ഞു തീർന്നില്ല, മിത്ര ചാടി എഴുന്നേറ്റ് പേടിച്ച് ആ മിത്രയുടെ കൈ തട്ടി ആ ചോക്ലേറ്റ് മൊത്തം താഴെ പോയി. എന്തും മിത്രയായി പണി, എന്തും മിത്രയാ, എന്ത് പരിപാടിയാണ് കാണിച്ചതാ എന്നൊക്കെ ദേവി ചോദിക്കുകയാണ്. ഞാൻ എടുത്തരാം ഏട്ടത്തി എന്നും പറഞ്ഞ് ചോക്ലേറ്റ് മൊത്തം എടുത്ത് കൊടുത്തു കേട്ടോ. സോറി ഏട്ടത്തി, ഞാനെന്തോ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, പെട്ടെന്ന് ആരോ തൊട്ട് വിളിച്ചപ്പോൾ പേടിച്ചു പോയി. അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ കണ്ണിലേക്ക് നീ ഒന്ന് നോക്കിക്കേ. എന്താ ഏട്ടത്തി? എൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കാൻ. ആ, എന്തിനാ ഏട്ടത്തി? എൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കാൻ. അങ്ങനെ ദേവി കണ്ണും തുറത്തിങ്ങനെ നിൽക്കുക. എന്താ ഇന്ന് സംഭവിച്ചതെന്നൊന്ന് പറഞ്ഞേ. പക്ഷെ കണ്ണിലേക്ക് നോക്കാനോ സംഭവിച്ചത് പറയാനോ നമ്മുടെ മിത്രയ്ക്ക് പറ്റുമോ? അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.